പ്രിയ എന്താണൊന്നും പറയാത്തത്? അവളിലെ നിശബ്ദത അവനെ വേദനിപ്പിച്ചു. എന്തെങ്കിലും ഒരു മറുപടി അവൾ പറയും എന്നാണ് അവൻ കരുതിയത്. ഏട്ടാ, ഞാനൊരു കാര്യം ഇന്ന് അമ്മയോട് പറഞ്ഞിരുന്നു. പെട്ടെന്നവൾ വിഷയം മാറ്റി. ഇല്ല പ്രിയ, അമ്മ പ്രത്യേകിച്ചൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. എന്തേ? അതല്ല ഏട്ടാ, നീലിമയുടെ കാര്യമാണ് ഞാൻ അമ്മയോട് സംസാരിച്ചത്. എന്ത്? എന്താണ് അമ്മയോട് പറഞ്ഞത്? അമ്മക്കറിയാമല്ലോ നീലിമയെ കുറിച്ചെല്ലാം. നമ്മൾ രണ്ടാളും നീലിമയെ കാണാൻ പോയതും അവളുടെ രോഗത്തിന്റെ അവസ്ഥയെക്കുറിച്ചും ഞാൻ അമ്മയോട് വിശദീകരിച്ചു. എന്നിട്ടോ? അല്ല ഏട്ടാ, ഞാൻ അമ്മയോട് പറയുകയായിരുന്നു നീലിമക്ക് അസുഖം ഭേദമായി കഴിഞ്ഞാൽ നീലിമയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നാലോ എന്ന്. അമ്മ എന്തു മറുപടി പറഞ്ഞു? അത് പിന്നെ അമ്മ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഏട്ടന് നീലിമയെ സ്വീകരിച്ചു കൂടെ? അപ്പോൾ താനോ? താൻ എന്തു ചെയ്യും പ്രിയ? അതൊന്നും ഓർത്ത് ഏട്ടൻ വിഷമിക്കണ്ട. അങ്ങനെ വിഷമിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അഗ്നിസാക്ഷിയായി ഞാൻ താലി ചാർത്തിയ പെണ്ണാണ് താൻ. അതുകൊണ്ട് എനിക്കറിയണം താൻ എന്തു ചെയ്യും എന്ന്. ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോന്നോളാം. എന്നിട്ട്? അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളല്ലേ. അല്ല പ്രിയ, താൻ എന്റെ കാര്യങ്ങൾ ഇത്രയും തീരുമാനിച്ച സ്ഥിതിക്ക് എനിക്ക് തന്റെ കാര്യത്തിലും ഉത്കണ്ഠ ഉണ്ട്. അതും പറഞ്ഞുകൊണ്ട് അവൻ കാർ സൈഡിലേക്ക് ഒതുക്കി നിർത്തി. പ്രിയ, എന്റെ മുഖത്തേക്കൊന്ന് നോക്കൂ. എനിക്കൊരു ചോദ്യം മാത്രമേ പ്രിയയോട് ചോദിക്കാനുള്ളൂ. പക്ഷെ അതിന്റെ മറുപടി സത്യസന്ധവും വ്യക്തവുമായിരിക്കണം. പറ്റില്ലേ തനിക്ക്? ഏട്ടനോട് ഞാൻ ഇന്നുവരെ ഒരു കള്ളവും പറഞ്ഞിട്ടില്ല. ഏട്ടനും എന്നോട് എന്തു വേണമെങ്കിലും ചോദിക്കാം. എന്റെ മറുപടി 100% സത്യസന്ധമായിരിക്കും. ഓക്കെ, എങ്കിൽ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ പ്രിയ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്താണെന്ന ഭാവത്തിൽ പ്രിയ അവനെയും ഉറ്റുനോക്കി. പ്രിയ, തനിക്ക് എന്നെ വിട്ടുപോകാൻ സാധിക്കുമോ? ഈ താലി വലിച്ചെറിഞ്ഞ് എന്നേക്കുമായി എന്നിൽ നിന്നും അകന്നു പോവാൻ നിനക്ക് കഴിയുമോ? പ്രിയ, അത്രമാത്രം താൻ എന്നെ സ്നേഹിച്ചിട്ടുള്ളൂ അല്ലേ? അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടന്ന താലിമാല കയ്യിലേക്കെടുത്തുകൊണ്ട് നിരഞ്ജൻ ചോദിച്ചു. ഒരു നിമിഷം പ്രിയ ഒന്ന് പതറി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. പ്രിയ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ. നിനക്ക് നിരഞ്ജനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നീ എന്നെയും ഞാൻ നിന്നെയും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്റെ അവസ്ഥകൾ ഞാൻ നിന്നെ കാണിച്ചു തന്നു. എല്ലാം വ്യക്തമാക്കി തന്നു. പക്ഷേ അപ്പോൾ ഞാൻ കരുതിയത് നീ എനിക്ക് അല്പം സമയം തരും എന്നാണ്. കാരണം നീലിമയുടെ അസുഖം ഭേദമാകുന്നത് വിദൂരമല്ല എന്നാണ് ഡോക്ടർ നമ്മളോട് രണ്ടാളോടും പറഞ്ഞത്. ആ സ്ഥിതിക്ക് നോർമൽ കണ്ടീഷനിലേക്ക് വന്നതിന് ശേഷം അവളെ സാവധാനം കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാം എന്നാണ് ഞാൻ കരുതിയത്. താനും എന്റെ ഒപ്പം നിൽക്കുന്നതിന് പകരം നീലിമയെ എന്നിലേക്ക് ചേർക്കുവാനാണോ നോക്കുന്നത്? എന്നെ വിട്ടുപോകുവാൻ തനിക്ക് കഴിയുമെങ്കിൽ താൻ പോയിക്കോളൂ. എനിക്കതിൽ തന്നോട് പരിഭവമൊന്നുമില്ല. അതിനായി ഞാനൊരു തടസ്സവും തനിക്ക് മുമ്പിൽ വെക്കില്ല. അത് പറയുകയും അവന്റെ ശബ്ദം ഇടറി. അവന്റെ കൈകളിൽ ഇരുന്ന താലിമാല പോലും വിറകൊള്ളുന്നുണ്ടായിരുന്നു. താൻ ഒരു മറുപടി പറയൂ പ്രിയ. ഞാൻ പറഞ്ഞതുപോലെ അത് സത്യം ഉള്ളതായിരിക്കണം. നിരഞ്ജന്റെ വാക്കുകൾ അവളുടെ കാതിൽ മുഴങ്ങിക്കേട്ടു. നിരഞ്ജന്റെ ഓരോ വാചകങ്ങളും പ്രിയയുടെ മനസ്സിലേക്ക് ആഴത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. മിഴികൾ അനുസരണക്കേട് വീണ്ടും വീണ്ടും കാണിക്കുകയാണ്. എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ അവൾ പെയ്യുകയാണ്. ഏട്ടനെ നീലിമയെ ഏൽപ്പിച്ചു പോകാനായിരുന്നു താൻ ആഗ്രഹിച്ചത്. ആ കുട്ടിക്ക് ആരുമില്ലല്ലോ. പിന്നെ അവളുടെ അസുഖം ഓർത്തപ്പോൾ അതുകൊണ്ട്.
അതുകൊണ്ട് മാത്രമാണ് താൻ അമ്മയോടും ഏട്ടനോടും അങ്ങനെ സംസാരിച്ചത്. പക്ഷേ നീലിമക്ക് നിരഞ്ജന് കൊടുത്തിട്ട് താൻ പോകുന്നത് തന്റെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്കായിരിക്കും. അത് പ്രിയ തീരുമാനിച്ചുറപ്പിച്ചതാണ്. പ്രിയ, താൻ മറുപടി പറയാതെ ഞാൻ ഇവിടെ നിന്ന് പോകില്ല. എന്നോട് തന്റെ തീരുമാനം പറയണം. അത് സത്യവുമായിരിക്കണം. പെട്ടെന്ന് പ്രിയ തന്റെ ഇരുകൈകളും അവന്റെ മുൻപിൽ കൂട്ടിപ്പിടിച്ചു. പ്ലീസ് ഏട്ടാ, ദയവ് ചെയ്ത് എന്നോട് ഇങ്ങനെ ഒന്നും ചോദിക്കരുത്. എനിക്കൊരു ഉത്തരം പറയാൻ സാധിക്കില്ല. നിറഞ്ഞൊഴുകുന്ന അവളുടെ കണ്ണുനീർ അവൻ മെല്ലെ തുടച്ചു മാറ്റി. പ്രിയ അപ്പോൾ അവന്റെ കരം കവർന്നു. എന്നിട്ട് അവന്റെ കൈകളിൽ മുത്തം കൊടുത്തു. വീണ്ടും വീണ്ടും അവളുടെ കണ്ണുനീർ ഒഴുകുകയാണ്, ഒരു പുഴ പോലെ. പ്രിയ, ഞാനൊരു കാര്യം പറയാം. താൻ എന്തൊക്കെ പറഞ്ഞാലും നിരഞ്ജൻ ഇയാളെ വിട്ടു പോകണമെങ്കിൽ അന്ന് എന്റെ ശ്വാസം നിലക്കണം. അതുവരെ മറ്റാർക്കും നിന്നെ വിട്ടുകൊടുക്കില്ല. നിന്നെ കണ്ട നാൾ മുതൽ നിന്നിലേക്ക് എന്നെ ഈശ്വരൻ വലിച്ചടുപ്പിക്കുകയായിരുന്നു. എല്ലാം അറിയുന്ന സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ച് തന്നെ നിന്നെ എന്നിലേക്ക് ചേർത്തതും അതുകൊണ്ടാണ്. ഇടയ്ക്കൊക്കെ സമനില തെറ്റിയിരിക്കുമ്പോൾ നിന്നോട് ഞാൻ ദേഷ്യപ്പെടാറുണ്ട്. അത് നീ അപ്പോൾ പറയുന്ന ഓരോ വാക്കുകളും കൊണ്ടാണ്. നീ എന്നെ വിട്ടുപോയിക്കോളാം, അല്ലെങ്കിൽ നിന്നെ ഉപേക്ഷിച്ചോളൂ, നീലിമയെ സ്വീകരിച്ചോളൂ എന്നൊക്കെയുള്ള നിന്റെ സംസാരം കേൾക്കുമ്പോഴാണ്. നീ ഓർക്കുന്നുണ്ടോ പ്രിയ, അന്ന് ഓർണമെന്റ്സ് എടുക്കാൻ പോയപ്പോൾ നീ എന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു കരഞ്ഞത്? അന്ന് നിന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആവാതെ ഞാൻ എത്രമാത്രം വിഷമിപ്പിക്കുന്നു എന്ന് നിനക്കറിയാമോ? അന്ന് എന്റെ ചങ്ക് പിടഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞു ഈശ്വരനല്ലാതെ ഒരു ശക്തിക്കും നമ്മളെ പിരിക്കാൻ പറ്റില്ല എന്ന്. ഓ സോറി, അതിൽ തിരുത്തുണ്ട്. എനിക്ക് നിന്നെ പിരിയാൻ പറ്റില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ താൻ അങ്ങനെയല്ല. തനിക്കെന്നെ ഉപേക്ഷിച്ചു പോകാൻ സമ്മതമല്ലേ? അതുകൊണ്ടാണല്ലോ താൻ അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഏട്ടാ പ്ലീസ്, ഇങ്ങനെയൊന്നും പറയരുത് എന്നോട്. എനിക്കിതൊന്നും കേൾക്കാനുള്ള ശക്തിയില്ല ഏട്ടാ. തന്റെ മുന്നിൽ ഇരുന്ന് വിങ്ങിക്കരയുന്ന പ്രിയയെ അവൻ ഇടം കൈ കൊണ്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. പ്രിയ, തന്നെ വിഷമിപ്പിക്കാൻ ഒന്നുമല്ല ഞാൻ തന്നോട് ഇങ്ങനെയൊക്കെ ചോദിച്ചത്. കരയാതെ. പ്രിയയുടെ കഴുത്തിലെ ഈ താലിയുള്ളിടത്തോളം പ്രിയ നിരഞ്ജന്റെ ആണ്. നിരഞ്ജന്റെ സ്വന്തം പെണ്ണ്. അതിനൊരു മാറ്റവും വരില്ല പ്രിയ, ഉറപ്പ്. തന്റെ ഫോൺ ശബ്ദിച്ചപ്പോൾ നിരഞ്ജൻ ഫോൺ എടുത്തു നോക്കി. ആദിയാണ്. ഹലോ, എന്താടാ സച്ചു? സച്ചു, നീ ഡ്രൈവ് ചെയ്യുവാണോ? അല്ലടാ, ഞാനിപ്പോൾ വണ്ടി നിർത്തിയിട്ടിരിക്കുവാ. എന്താണ് ആദി? എടാ, അത് പിന്നെ ഒരു മിറാക്കിൾ നടന്നു. നിന്നോടത് പറയുവാനാണ് ഞാൻ വിളിച്ചത്. എന്താടാ, നീ കാര്യം പറയ്. അത് പിന്നെ നിങ്ങൾ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ദിയക്കൊരു തലചുറ്റലുണ്ടായി. അപ്പോൾ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. എന്നിട്ടോ? ഡാ, അവൾ പ്രഗ്നന്റ് ആണ്. വാട്ട്, സത്യമാണോടാ? അതേടാ, ഡോക്ടേഴ്സ് വിധിയെഴുതിയാണ് അവൾക്കൊരു അമ്മ ആകാൻ പറ്റൂല എന്ന്. പക്ഷേ ഈശ്വരൻ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. ആദിയുടെ ഇടറിയ വാക്കുകൾ കേട്ട് നിരഞ്ജന്റെയും കണ്ണുകൾ നിറഞ്ഞു. എടാ, പ്രിയോട് നീ ഈ കാര്യം പറയണം. എങ്കിൽ ഞാൻ വെച്ചേക്കാം. ഓക്കെ. ഫോൺ വെച്ച് കഴിഞ്ഞ് നിരഞ്ജൻ പുഞ്ചിരിയോടുകൂടി പ്രിയയെ നോക്കി. ആദ്യേട്ടൻ എന്തിനാണ് വിളിച്ചത്? അവനൊരു ഹാപ്പിനെസ് പറയാനാണ് വിളിച്ചത്. എന്താണേട്ടാ? നമ്മൾ വീട്ടിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞ ദിയക്ക് ഒരു ചെറിയ തലചുറ്റലുണ്ടായി. ആദി പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ദിയ പ്രഗ്നന്റ് ആണെന്ന്. അത് കേട്ടതും പ്രിയയുടെ മുഖത്തൊരു പൂനിലാവ് ഉദിച്ചതുപോലെയാണ് നിരഞ്ജന് തോന്നിയത്.
എന്റെ ഈശ്വരാ, ഒരുപാട് സന്തോഷമായി കേട്ടോ. പാവം ഒത്തിരി സങ്കടമായിരുന്നു ഒരു കുഞ്ഞുണ്ടാവാഞ്ഞിട്ട്. ഭഗവാൻ പ്രാർത്ഥന കേട്ടല്ലോ. പ്രിയ പറഞ്ഞു. ഉം. ഇതുപോലെ പ്രാർത്ഥനയുമായി നമ്മുടെ വീട്ടിൽ മറ്റു രണ്ടു പേരുണ്ട്. അതാരാണ് എന്ന മട്ടിൽ പ്രിയ നിരഞ്ജനെ നോക്കി. വേറെ ആരുമല്ല, നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും. അതെന്താ ഏട്ടാ? അതവർക്ക് അവരുടെ ഒരേയൊരു ചെറുമകനായ നിരഞ്ജന്റെ കുഞ്ഞിനെ ലാളിക്കണമെന്ന്. അവനത് പറഞ്ഞുകൊണ്ട് പ്രിയയെ നോക്കിയതും നാണത്താൽ അവളുടെ മുഖം കുനിഞ്ഞു. ആ, അതങ്ങനെയാണ്. ഞാൻ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യം വല്ലതുമാണോ? ആണോ പ്രിയേ? അവൻ വീണ്ടും പറഞ്ഞപ്പോൾ അവൾ അവന്റെ കൈത്തണ്ടയിൽ ഒരു നുള്ളു വെച്ചു കൊടുത്തു. ആ അമ്മേ. എന്റെ പ്രിയ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അവൻ കയ്യിൽ തിരുമ്മി കൊണ്ട് പ്രിയയോട് പറഞ്ഞു. വഷളത്തരം പറഞ്ഞാൽ മേടിക്കും ചെക്കൻ. അതും പറഞ്ഞുകൊണ്ട് അവൾ ചുണ്ടു കൂർപ്പിച്ചു. അപ്പോൾ വഷളത്തരം കാണിച്ചാലോ? നീ അപ്പോൾ എന്നെ കൊല്ലുമോ പ്രിയ? അവളുടെ ചുവന്നു തുടുത്ത കവിളത്തിലേക്ക് കൊണ്ട് അവൻ മെല്ലെ ചോദിച്ചു. അല്ല, അതിപ്പോൾ എങ്ങനെയാണ് വഷളത്തരമാകുന്നത്? പ്രിയ പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. അധികം മനസ്സിലാക്കേണ്ട, വേഗം വണ്ടിയെടുക്ക്, നേരം ഒരുപാടായി. ആ, അങ്ങനെ അങ്ങ് പോയാലോ? പറഞ്ഞതിന്റെ ബാക്കി പറയൂ. എന്നിട്ടാവാം വണ്ടിയെടുക്കുന്നത്. ഏട്ടാ, സമയം പോകുന്നു. നമുക്ക് വീട്ടിലെത്തുമ്പോൾ ലേറ്റാകും. ഓക്കെ, എന്നാൽ ഇതിന്റെ ബാക്കി വീട്ടിൽ ചെന്നിട്ട്. അതും പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പ്രിയയും നിരഞ്ജനെയും കാത്തിരിക്കുകയായിരുന്നു ചെറിയച്ഛൻ. അവര് എത്തിയപ്പോൾ നേരം ഇത്തിരി വൈകിയിരുന്നു. കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അവൾ ചുറ്റിലും നോക്കി. നാണിയമ്മൂമ്മ ഇവിടെ ഇല്ലേ അച്ഛാ? ഞാൻ വരുന്ന കാര്യം അച്ഛൻ പറഞ്ഞിരുന്നോ? ഉം, ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അമ്മൂമ്മക്ക് സുഖമില്ലാണ്ടിരിക്കുവാ മോളെ, അതാണ് കാണാഞ്ഞത്. നമ്മൾക്ക് കാലത്തെ പോയി കാണാം, മോള് വാ. അതീവ വാത്സല്യത്തോടെ പറയുന്ന അയാളെ നിരഞ്ജൻ നോക്കി നിൽക്കുക ആണ്. ഈ വീട്ടിൽ പ്രിയയോട് ആകെ ഇഷ്ടമുണ്ടായിരുന്ന ഏക വ്യക്തിയാണ്. അതിന്റെ നന്ദിയും സ്നേഹവും അവൾക്ക് തിരിച്ചുമുണ്ട് എന്ന് അവനറിയാം. ഓരോ തവണയും ചെറിയച്ഛൻ വിളിക്കുന്നെന്ന് പറഞ്ഞാൽ ഫോൺ കൊടുക്കുമ്പോൾ അവളൊരു കൊച്ചുകുട്ടിയായി മാറുകയാണ് എന്ന് അവന് തോന്നിയിട്ടുണ്ട്. മോനെ, യാത്രയൊക്കെ സുഖമായിരുന്നോ? ഉവ്വ് ചെറിയച്ഛാ. പാടവരമ്പത്തുകൂടെ നിരഞ്ജന്റെ കൈയും പിടിച്ച് കഴിഞ്ഞ തവണ വന്ന നിമിഷം ഓർത്തുപോയി പ്രിയ. അവൾ മെല്ലെ അവനൊന്ന് പാളി നോക്കി. എന്തേന്ന് അവൻ ചോദിച്ചു. ഉം അവൾ ചുമൽ കൂപ്പി കാണിച്ചു. അവൻ ഒന്ന് കണ്ണുമിഴിച്ചപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് പടിക്കെട്ടുകൾ കയറി ഉമ്മറത്തേക്ക് ചെന്നു. മീര അകത്തെ മുറിയിലായിരുന്നു. ചെറിയമ്മേ, പ്രിയ വിളിച്ചു. അവർ പ്രിയയെ നോക്കി ഒന്ന് മന്ദഹസിച്ചു. ആ, ഒന്ന് വീണു, അവര് ആരോടെന്നില്ലാതെ പറഞ്ഞു. വേദന കുറവുണ്ടോ? പ്രിയ ബെഡിൽ ഇരുന്നു. ഉം, കുറവുണ്ട്. നീ തനിച്ചാണോ വന്നത്? അല്ല, ഏട്ടനുമുണ്ട്. പുറത്ത് അച്ഛനുമായി സംസാരിക്കുന്നു. അപ്പോളേക്കും നിരഞ്ജനും വാതിൽക്കൽ വന്നു. ചെറിയമ്മക്ക് എങ്ങനെയുണ്ട്? കുറവുണ്ട് മോനെ. പ്രിയമോളെ, നിങ്ങളൊന്ന് കുളിച്ച് ഫ്രഷ് ആകൂ. ഒരുപാട് ദൂരം യാത്ര ചെയ്തു വന്നതല്ലേ നിങ്ങൾ. ചെറിയച്ഛൻ രണ്ടാളെയും കൂട്ടി മുറിയിലേക്ക് പോയി. തന്റെ മുറിയുടെ വാതിൽക്കൽ എത്തിയപ്പോൾ പ്രിയ കടിഞ്ഞാണിട്ടതുപോലെ ഒന്ന് നിന്നു. നിരഞ്ജൻ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ തന്റെ മുറിയിലേക്ക് നോക്കി നിൽക്കുന്ന പ്രിയയാണ് അവൻ കണ്ടത്. പ്രിയ. അവന്റെ വിളിയൊച്ച കേട്ടതും പ്രിയ വേഗം മുറിയിലേക്ക് ചെന്നു. നിരഞ്ജൻ കുളിക്കുവാനായി പ്രിയ കൊടുത്ത ബാത്ത് ടവലും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് പോയി. ആര്യയുടെ മുറിയായിരുന്നു പ്രിയയും നിരഞ്ജനും വരുമ്പോൾ താമസിക്കുവാനായി ചെറിയച്ഛൻ റെഡിയാക്കിയിരുന്നത്.
പ്രിയ ജനാലയുടെ അരികത്തായി പോയി നിന്നു. തണുത്ത കാറ്റ് അടിച്ചു വരുന്നുണ്ട്. ഇടക്ക് കുടമുല്ലപ്പൂവിന്റെ സുഗന്ധവും. താൻ പോയതോടെ നന്ദിനിക്കിടാവിനെ ആർക്കോ അച്ഛൻ പിടിച്ചു കൊടുത്തു. പാവം. അവൾ എവിടെയാണോ ആവോ. പ്രിയക്ക് വല്ലാത്ത വിഷമം തോന്നി. താൻ ഡാൻസ് സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ തന്നെയും കാത്ത് നിൽക്കുന്നുണ്ടാവും അവൾ. സ്നേഹത്തോടെയുള്ള അവളുടെ വിളി ഓർത്തുപോയി പ്രിയ. അടിവയറിൽ ഒരു കരസ്പർശം പതിഞ്ഞതും അവൾ ഞെട്ടിപ്പിടഞ്ഞ് തിരിഞ്ഞു നോക്കി. അത്രയടുത്ത് നിരഞ്ജൻ ആദ്യമായിട്ടായിരുന്നു. അവൾ പകച്ചുപോയി. അവന്റെ കരവലയത്തിൽ നിന്നുകൊണ്ട് തന്നെ അവൾ അവനെ മെല്ലെ പിന്നോട്ട് തള്ളിമാറ്റി.